ഹലോ.
ഹലോ, പിന്നെ മൻസൂർ മണ്ണാർക്കാടാ.
അതെ.
ആ, കുറെ വീഡിയോകൾ ഇങ്ങനെ കാണുന്നുണ്ട്.
ആ
അതില് റജബിന്റെ കുറച്ച് പറഞ്ഞ റജബ് മിറാജിന്റെ നോമ്പിനെ പറ്റി എന്താ പറഞ്ഞു മോശം?
ആ എന്താ നിങ്ങളെ പേരെന്താ?
എന്റെ സോല്.
സാലിഹ്. എവിടുന്നാ വിളിക്കുന്നത്?
ആ, ഞാൻ തിരങ്ങാടിയാ.
തിരൂരങ്ങാടി. ഓക്കെ, പറയ്.
അത് ഇരുപത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് പിന്നെ എല്ലാ അറബി മാസം സുന്നത്തുള്ളതല്ലേ നോമ്പ് നോൽക്കല്?
ഇരുപത്തി
ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് എല്ലാ അറബി മാസവും ഇരുപത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് സുന്നത്തുള്ളതാണല്ലോ. അതിന്റെ പുറമെ ഉം, ആ, പിന്നെ മുക്കാശഫത്തുൽ ഖുലൂബിൽ പറഞ്ഞല്ലോ, ഒരു ഹദീസ് കൊണ്ടുവന്നിട്ട് സ്വർഗത്തിൽ റജബ് എന്ന് പറയുന്ന നദിയുണ്ട്, അതിൽ പാലിനേക്കാൾ വെളുത്തും തേനേക്കാൾ മധുരമുള്ളതും ആലിപ്പഴത്തേക്കാൾ പിന്നെ തണുപ്പുള്ളതുമായൊരു നദിയാണ് റജബ് എന്ന പേരിലുള്ളത്.
ഉം, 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 ഉം,
ആ റജബ് മാസത്തിൽ നോമ്പ് നോൽക്കുന്നവർക്ക് മാത്രമേ അതിൽ നിന്ന് കുടിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുകയുള്ളൂ.
ഉം,
അതുകൊണ്ട് ഒരു ഹദീസ് മുക്കാശഫത്തുൽ ഖുലൂബിൽ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം പോയ അഹമ്മദ് ഗസാലി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കേന്ദ്രീകരിച്ച് നമ്മളെ പൂർവികരായ മഹത്തുക്കള് റജബ് ഇരുപത്തേഴിന് പ്രത്യേകം നോ- നോമ്പ് നോറ്റ് വരുന്ന ഒരു സംഗതിയാണ്.
ആ, ആ,
പിന്നെ അതിന് ഇല്ല എന്ന് പറഞ്ഞാണ്ട് നിങ്ങൾ പറഞ്ഞത് അത് അത് മാത്രല്ല കുറെ ഉണ്ട് കേട്ടോ.
ഉം, ഉം,
അത് ഒരു അപ്പോ വിദേഹത്ത് ഏതാണ് ഏ- ഏതാണ് സുന്നത്ത് എന്നുള്ളത് അറിയാതാണ് സംസാരിക്കുന്നത്.
ഉം, ഉം, ഉം. സാലിഹ് സഖാഫിക്ക് ഞാൻ പറഞ്ഞു തരണേ ഏതാ ബിദ്അത്ത് ഏതാ സുന്നത്ത് എന്ന്.
അല്ല, എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഞാൻ അതെ, അതിപ്പോ നമ്മ പറയണ്ടേ, നമ്മള് ഫിഖിന്റെ കിതാബ് ഓതിയതല്ലേ, അതിലുണ്ടല്ലോ പ- എല്ലാ മാസവും എല്ലാ അറബി മാസവും ഇരുപത്തി ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പതില് നോമ്പ് നോൽക്കൽ സുന്നത്താണ്.
<laughs> പിന്നെ പിന്നെ ആ ആ നിങ്ങള് നിങ്ങള് ആ
അത് മുക്കാശത്തുൽ ഖുലൂബില്
അത് അത് അതൊന്നും അതൊന്നും ഇവിടെ അല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലേ, പറഞ്ഞില്ലേ?
ഇല്ല.
അപ്പൊ ആ ഈ മിറാജിന്റെ അത് ഇരുപത്തേഴല്ലേ എന്റെ?
റജബ് ഇരുപത്തിയേഴിന് മിഅ്റാജിന്റെ ഭാഗമായിട്ട് നോമ്പെടുക്കുക എന്നുള്ളത് അത് ബിദ്അത്താണ്. അതിന് സ്വഹീഹായ റിവായത്തോടെ ഒരു ഹദീസും ഇല്ല. ഉള്ളത് തന്നെ മൗലു ആണ്.
ആ മൗദു മൗദു എന്ന് നിങ്ങൾ പറഞ്ഞ ഈ അറുപത് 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 വർഷം ഈ നോമ്പ് കൂലിണ്ട് പറഞ്ഞല്ലേ, അത് മൗദു ആണോ?
അതെ, അത് മൗലുവാണ്.
അത് മൗദു അല്ല എന്നല്ലേ അതില് മുക്കാശത്തുൽ ഖുലൂബിലുള്ളത്?
അങ്ങനെയല്ലേ അങ്ങനെയല്ലേ നിങ്ങള് നിങ്ങളിപ്പോ സഖാഫി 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 ഉസ്താദ് പിന്നെ കാന്തപുരം ഉസ്താദ് മ- പറഞ്ഞത് മാത്രമല്ലോ, ജിഫ്രി ഉസ്താദ് പറഞ്ഞു കൊടുക്കൂലേ?
ആ ഞാൻ വിട്ട
ജിഫ്രി മുത്തുക്കോയ തങ്ങള് അദ്ദേഹത്തിന്റെ ഇപ്പൊ ഞാൻ ആ ചെയ്ത വീഡിയോയില് അദ്ദേഹത്തിന്റെ വോയിസ് വീഡിയോ വ്യക്തമായിട്ട് ഇട്ടിട്ടുണ്ട്.
ആ ആ.
അദ്ദേഹം പറയുന്നത് അത് ഇല്ലെങ്കിൽ തന്നെ നന്മ ചെയ്യുന്നത് പുണ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏഹ്, ജിഫ്രി മുത്തുക്കോയ തങ്ങള് ആ വിഷയത്തെ പരാമർശിക്കുന്നത്. അത് ശ്രദ്ധിച്ചോ നിങ്ങള്?
റസൂലുള്ളാഹിനോട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് മിഅ്റാജിന്റെ രാത്രി. അതുകൊണ്ടാണ് നമ്മൾ പിറ്റേന്ന് നോമ്പോൽക്കണത്. അതിനെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം. പിന്നെ നോമ്പോൽക്കാൻ ഹദീസ് വൈഫാണോ അല്ലേ എന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടല്ല ഞങ്ങൾ നോക്കേണ്ടത് നോമ്പോൽക്കേണ്ടത്. ഹദീസ് ഉണ്ടോ അല്ലേ എന്ന് നോക്കിയിട്ടല്ല. ഞങ്ങൾ ഒമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹു.
മിൻ തഖ്വൽ ഖുലൂബ് എന്ന ആയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ റജബ് ഇരുപത്തേഴ് നോമ്പ് നോൽക്കണത്. കാരണം എന്തുകൊണ്ട്? അത് ഷിയാറുകളെ ബഹുമാനിക്കുക, അത് തഖ്വയിൽ നിന്നുണ്ടായിത്തീരേണ്ടതാണ്. ആ ബഹുമാനം എങ്ങനെയാണ്? അന്ന് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക. ആ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുക, നോമ്പോൽക്കണ്, ഖുർആൻ ഓതല്, നിസ്കരിക്കണ്, ഇതൊക്കെ അന്ന് ചെയ്യണം.
ആ, ആ. അല്ല പിന്നെ ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് നോമ്പ് നോൽക്കാൻ സുന്നത്തില്ലേ?
ഉം. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, ഏഹ്, വ്യ- എല്ലാ വ്യാഴവും എല്ലാ ഏഹ്, ഏഹ്, തിങ്കളും അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം.
ആ ആ ഇപ്പൊ ഇരുപത്തേഴില് പെട്ടിയിലായി. റജബ് ഇരുപത്തേഴ് മിറാജിൽ പെട്ടല്ലോ.
ആ ഇരുപത്തേഴിന് അങ്ങനെ അങ്ങനെയല്ലല്ലോ ഇവിടെ പറയണത്.
ഉം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാവും പിന്നീട് മീറാജ് പോയത്, ഇസ്രാ പോയി അതിനുശേഷം മീറാജും, അതൊന്ന് രണ്ടും ഒരു ദിവസം തന്നെയാണ്, ഒരു രാത്രി തന്നെയാണ്.
ഉം.
അത് സംബന്ധമായിക്കൊണ്ട് നോമ്പെടുക്കാം. നമുക്ക് ഹദീസൊക്കെ അവിടെ വെക്കാം.
ആ അതെ അതെ.
സാലിഹ് ഉസ്താദെ, ഞാൻ എൻ- എനിക്ക് നിങ്ങൾ പഠിപ്പിച്ചു തരീം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ പോയി മിറാജ് പോയി, ഈ കാര്യം വെച്ചുകൊണ്ട് അത് കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തി ഏഹ് പന്ത്രണ്ട് വർഷത്തോളം പതിമൂന്ന് വർഷത്തോളം പിന്നെയും ജീവിച്ചിട്ടുണ്ട്.
ആ ആ
അറബ് അറബ് മാ- മാസം കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ പിന്നെയും വ്യത്യാസം വന്നേക്കാം.
ആ
ഒരു നോമ്പ് പോലും റസൂലുള്ള എടുത്തിട്ടില്ല. അപ്പോ ഫേലില്ല.
ആ. പേരും കൗലും എതിരായാലേ കൗലിനെ മുന്തിക്കണ്ടേ?
അല്ലേ അല്ലേ അല്ലേ, ഫേലു കൗലു കൗലു ഇല്ലേ?
അല്ലല്ല, ജമീൽ ജവാമില്ലേ?
ഇല്ല ഉസ്താ, കൗലു ഇല്ല.
ഫീലും റസൂലുള്ളാന്റെ കൗലും ഫീലും തമ്മിൽ എതിരായി കഴിഞ്ഞാൽ കൗലിനെ മുന്തിക്കണ്ടേ?
അല്ലേ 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 സാലി ഉസ്താ, സാലിഹ് ഉസ്താ, സാലി ഉസ്താ, സാലി ഉസ്താ, ഒരു മിനിറ്റ്.
ആ ആ, അതെ.
എന്നേക്കാൾ നിങ്ങൾ കിതാബ് ഓതി പഠിച്ച പ- ഒരു ഒരു സഖാഫി എന്ന് പറയുമ്പോൾ സഖാഫത്ത് സുന്നിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു പണ്ഡിതനാണ് അല്ലേ?
ആ
ആണ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ആ വിശ്വാസമല്ലേ? ഓക്കെ ഓക്കെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫേലില്ല, കൗലുണ്ട് എന്നാ പറഞ്ഞത്.
ആ കൗല് ഇങ്ങനെയുണ്ട്.
ഓക്കെ ഓക്കെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഉസ്താ, ഒരു മിനിറ്റ് ഉസ്താ, ഒരു മിനിറ്റ്. ആ കൗല് ഏത് സ്വഹാബിയാണ് സ്വീകരിച്ചത്?
ഏത് കൗല്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫേലില്ല, അപ്പൊ ഫേലില്ലെങ്കിലും കൗ- കൗല് നമുക്ക് എടുക്കാന്ന് പറഞ്ഞു.
ആ അതെ, അത് എന്താണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൗല് ഒരു സ്വഹാബിയും ഒരു താബിയും ഒരു തബഉ താബിയും അത് സ്വീകരിച്ചിട്ടില്ല, അതിന് തെളിവില്ല. ഉസ്താദ് തെളിവ് പറഞ്ഞോളി. ഒരു സ്വഹാബി മിറാജിന്റെ നോമ്പെടുത്തു എന്നുള്ളത്, ഇരുപത്തേഴിന് നോമ്പെടുത്തു എന്നുള്ള തെളിവ് പറയരുത്.
അതല്ല അതല്ല പറഞ്ഞത്.
ആ
അത് നമ്മൾ ഉസൂലാണ്. എന്ത് കൗലും ഫീലും തമ്മിൽ എതിരായി കഴിഞ്ഞാൽ കൗലിനെ ഉണ്ട്.
കൗലും ഫീലും അല്ല ഇവിടുത്തെ വിഷയം.
അപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളെ മുഹറം ഒമ്പതിന് നോമ്പ് വലിക്കണം എന്ന് തങ്ങൾ പറഞ്ഞു.
കൗലും ഫീലും അല്ല ഇവിടുത്തെ വിഷയം. ഉം പറ.
പക്ഷെ നോ- ഒമ്പതിന് നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് നോറ്റിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ലേ? ഒമ്പതിന്. പക്ഷെ നമ്മൾ നോമ്പ് വലിക്കണം കുന്ന് പിന്നെ അടുത്ത വർഷം എങ്ങാനും ഞാൻ ജീവിച്ചിരിക്കുമായിരുന്നെങ്കിൽ ഞാൻ ഒമ്പതിന് നോമ്പ് വലിക്കുമായിരുന്നു പറഞ്ഞില്ലേ? ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്താ റജബ് പിന്നെ മുഹറം ഒമ്പതിനൊന്നും നോമ്പ് വലിക്കുന്നു.
ഞാൻ പറഞ്ഞോട്ടെ, എടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
റസൂലുള്ളാഹി ചെയ്തിക്കണോ ഇല്ല എന്നുള്ളതല്ല നമ്മള് കൗല സ്വഹാബത്തിന്റെ കൗലൊക്കെ ഹദീസാണ്.
അല്ല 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 ഉസ്താ, ഉസ്താ ഒരു മിനിറ്റ്, ഉസ്താ ഒരു മിനിറ്റ് ഉസ്താ, അത് അങ്ങോട്ട് പോകരുത്.
ഉം.
അതായത് മുഹറം പത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുത്തു. ഞാൻ ഹയാത്തിലുണ്ടെങ്കിൽ മുഹറം ഒമ്പതിനും നോമ്പെടുക്കും എന്ന് പറഞ്ഞു.
ആ ആ ആ
അത് ഫേലില്ല, കൗലേ ഉള്ളൂ. പക്ഷേ അത് കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം സ്വഹാബാക്കളൊക്കെ മുഹറം ഒമ്പതിനും നോമ്പെടുത്തു, താബിയങ്ങൾ എടുത്തു, തബ താബിയങ്ങൾ എടുത്തു, അയിമത്തിന്റെ ഉലമാക്കളായിട്ടുള്ള മുജ്തഹിദീങ്ങളായിട്ടുള്ള മുജദ്ദിദീങ്ങളായിട്ടുള്ള എല്ലാവരും അത് എടുത്ത് കാണിച്ചു തന്നു.
ആ അതെ. ആ ആ ആ
മിഅ്റാജിന്റെ നോമ്പെടുത്ത് കാണിച്ച ഒരു സ്വഹാബി വേണ്ട, ഒരു താബിയ വേണ്ട, ഒരു തബ താബിയ ആരെങ്കിലും ഈ മൂന്ന് നൂറ്റാണ്ട് അതല്ലേ സലഫുകള്?
അതെ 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 ഞാൻ ചോദിക്കട്ടെ, റജബില് നോമ്പ് ഒരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ടോ?
റജബില് എന്നല്ല, എല്ലാ മാസത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം.
ഉം.
ഇപ്പൊ എന്തായി സഖാഫി ഉസ്താദ് എന്നോട് ചോദിക്കാതെ എന്നെ എന്നെ കളിയാക്കുക?
അല്ല, ആദ്യം പറഞ്ഞാല് റജബില് ഏതെങ്കിലും ദിവസത്തിൽ നോമ്പ് ഒരിക്കൽ പ്രത്യേകം സുന്നത്ത് ഉണ്ടെന്ന് ഉറപ്പല്ലേ?
റജബില് എന്നല്ല, എല്ലാ മാസത്തിലെയും ഏഹ്, ആ, റ- ഈ സുന്നത്ത് നോമ്പ് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒക്കെ പഠിപ്പിച്ചു തന്ന പ്രത്യേകമായിട്ടുള്ള ഏഹ്, സുന്നത്തുകളുണ്ട് ഇല്ലേ?
ആ റജ- ആ
ഉണ്ട്. പിന്നെ ഏഹ്, ആശുറാന്റെ നോമ്പ് മുഹറം ഒമ്പതും പത്തും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ ആ
അറഫ ദിനത്തിന്റെ നോമ്പ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ ആ
പിന്നെ ഏത് സുന്നത്ത് നോമ്പ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാല് ഏഹ് തിങ്കള് ഫീ ഉലിത്തോ എന്നുള്ള ആ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു എന്ന ആ ഒരു ഏഹ് അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച നമ്മളോട് നോമ്പെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന വ്യാഴാഴ്ച നമ്മളോട് നോമ്പെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അയ്യാമുൽ ബീളില് നമ്മളോട് നോമ്പെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
എല്ലാ അറബ് മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ച്.
ആ
പക്ഷേ ഈ റജബിലെ ഇരുപത്തിയേഴിന് നോമ്പെടുക്കാനുള്ള കൗലുണ്ട് എന്ന് പറഞ്ഞു. ശ- ഇനി അത് നമ്മൾ അങ്ങനെ അംഗീകരിക്കാം.
ആ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ആ ഹദീസും ഹദീസ് മൗലു ആണ് എന്ന് ഏഹ്, സ്ഥിരപ്പെട്ടതാണ്.
ആ
അത് ലൈഫും അല്ല, മൗലു അല്ല, അത് സനദും ഏഹ്, എല്ലാം സ്വഹീഹായിട്ട് അത് സ്വഹിയായ ഹദീസ് തന്നെയാണെങ്കിൽ ഏത് സ്വഹാബിയാണ് എടുത്തത്, ഏത് താബിയാണ് എടുത്തത്, ഏത് തബ താബിയാണ് എടുത്തത്?
ആ.
സലഫുകൾ ആരും എടുത്തിട്ടില്ല.
അസ്വ-
നമ്മൾ എടുക്കണോ? നമ്മളെ ഏഹ്, അഹ്ലു സുന്ന മാ- മാത്രമല്ലോ, അഹ്ലു സുന്ന വൽ ജമാ കൂടിയല്ലേ?
അല്ല, അപ്പൊ ഇരുപത്തേന് അല്ല, ഞാൻ ചോദിക്കട്ടെ, മ- ആ, മിറാജ് അല്ലെങ്കിൽ അല്ലാത്ത ദിവസങ്ങളിലും ഇരുപത്തേന് നോമ്പ് ഒരിക്കലും സുന്നത്തില്ല?
ഉം.
ഉണ്ട്.
മിഅ്റാജിന്റെ നോമ്പ് എന്ന് പറഞ്ഞുകൊണ്ട്
അല്ല, മിറാജിന് നോമ്പാക്കണ്ട നമ്മള്. എല്ലാ അറബി മാസം ഇരുപത്തേഴിന് സുന്നത്തുണ്ടോ?
അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാൻ എന്താണ് എന്റെ വീഡിയോയിൽ എന്താ ഉസ്താദ് പറഞ്ഞത്?
അല്ല, ഇരുപത്തേഴിന് നോമ്പ് ഒരിക്കൽ സുന്നത്തുണ്ടോ? അത് പറഞ്ഞു.
ഇരുപത്തേഴ് നോമ്പ് ഇരുപത്തേഴ് നോമ്പ് ഒരിക്കലല്ല ഇവിടുത്തെ വിഷയം.
അല്ല, സുന്നത്തുണ്ടോ സുന്നത്തില്ലേ?
മിഅ്റാജിന്റെ നോമ്പാണ്. മി- മിഅ്റാജിന്റെ നോമ്പ് സുന്നത്തുണ്ടോ സുന്നത്തില്ലേ എന്നുള്ളതാണ് എന്റെ വീഡിയോ.
ആ, അല്ല, ഇരുപത്തേഴ് നോമ്പ് ഒരിക്കൽ സുന്നത്തുണ്ടല്ലോ.
അല്ലെങ്കിൽ നമുക്ക് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് നമുക്ക് അത് ആ ഒരു ഡേറ്റുകളൊക്കെ അത് നമ്മൾ വേറൊരു സുന്നത്തുകളെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ചെയ്യാം.
അതാ യാദൃശ്യമായി മിറാജുമായി ഒത്തു വന്നപ്പോ അതിന് കട്ടി കുറച്ച് കൂടുതലാണ്.
അ- ഇല്ല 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 അല്ല അല്ല, അങ്ങനെ അങ്ങനെ എങ്ങനെ നമ്മൾ എടുക്കുക ഉസ്താ?
കാരണം മിറാജ്
നമുക്ക് മുൻ മാതൃകയില്ലാതെ ഇസ്ലാം ഇസ്ലാം നിലനിൽക്കുന്നത് ഇസ്നാദുകളിലൂടെയാണ്.
തഅ്ളീമിന്റെ ദിവസമാകുമ്പോ ഏഹ് അതെ അതെ.
അതെ, അപ്പോ അങ്ങനെ ഒരു
അതിനല്ലേ നമ്മൾ ഹദീസ് ഓതിയത്, മറ്റേ സ്വർഗത്തിലെ റജബ് എന്ന് പറയുന്ന ഒരു നദിയുണ്ട് പറഞ്ഞില്ലേ?
സ്വ- സ്വർഗത്തില് റജബ് എന്നുള്ള നദിയുണ്ടോ ഇല്ലേ എന്നൊന്നും ഈ വിഷയത്തിൽ വിഷയമേ അല്ല.
റജബിലെ ഒരു നദിയുണ്ട്, അതുകൊണ്ട്
മേറാജിന്റെ നോമ്പ് ഒരു ഒരു റിവായത്തില് വന്നിട്ടുള്ള എന്താണ്, അറുപത് മാസമാണ്, സിത്തൂൻ ഷഹറാണ്.
ആ ആ, ആ, ആ,
ഒരു മാസത്തിൽ ഒരു റിവായത്തിലുള്ള സിത്തൂൻ ഏഹ്, സനയാണ്.
ആ.
അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് ഇത്.
അറുപത് മാസം.
ഓക്കെ, അറുപത് മാസമാണെന്നുള്ളത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ചില ആളുകൾ അറുപത് കൊല്ലം പറഞ്ഞു.
ഉം.
ഇനി വാ- ഏഹ് വാക്കുപഴവാണോന്ന് അറിയില്ല. എന്തായാലും മുസ്ത ഇത്ര ഉള്ളൂ. റസൂലുള്ള പറഞ്ഞത് മൗദൂആയ ഒരു ഒരു കെട്ടിയുണ്ടാക്കപ്പെട്ട ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ട ആളുകൾ ഇന്നും എടുക്കുന്നു. അതൊന്നുമല്ല ഇവിടുത്തെ ചർച്ച.
ആ
റജബിന്റെ ആ ഒരു ദിവസം അടിസ്ഥാനമാക്കി റജബ് ഇരുപത്തിയേഴിന് മേറാജ് പോയി എന്നതിന്റെ ആ ഒരു ഓർമ്മയുടെ ഭാഗമായിക്കൊണ്ട് ഏത് സ്വഹാബിയാണ് നോമ്പെടുത്ത്?
ഉം.
ഉസ്താദിന് അറിയോ? ലക്ഷത്തി പരം സ്വഹാബികൾ.
സ്വഹാബി നോമ്പ് നോറ്റാലേ നോമ്പ് നോൽക്കാൻ പാടുള്ളൂ, അങ്ങനെ ഉണ്ടോ?
അള്ളാഹു സ്വഹാബിയെ നോമ്പ് വിട്ടാലേ
അങ്ങനുണ്ട്. നോമ്പ് നോറ്റ് അറിഞ്ഞാലേ നോമ്പ് നോൽക്കാൻ പാടുള്ളൂ. അപ്പൊ പിന്നെ നിങ്ങള്
അല്ല, മേറാജ് മേറാജിന്റെ നോമ്പ് പ്രത്യേകം അറുപത് മാസം, അറുപത് മാസത്തെ പാപങ്ങൾ ആരാ പുറത്തു തരാ?
അല്ല, അതല്ല ചോദിക്കണ്ടേ.
അല്ല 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 അറുപത് മാസത്തെ പാപങ്ങൾ ആരാ പുറത്തു തരാ? ഈ നോമ്പ് തോൽക്കാൻ പറഞ്ഞോലാ പുറത്തു തരാ, അതോ അള്ളേ പുറത്തു തരാ?
ആ, അള്ളാഹു പുറത്തരും. പിന്നെ
അള്ളാഹു പുറത്തു തരുമെങ്കിൽ അള്ളാഹു അള്ളാഹുവിൽ നിന്നുള്ള വഹിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നിലച്ചു പോയിട്ടുണ്ട് ആ, ഉസ്താദെ.
ആ, അത് ഞാൻ പറഞ്ഞത്.
ആ റസൂൽ, ഒരു മിനിറ്റ്, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് ഒരു സ്വഹാബി സ്വീകരിച്ചില്ല, ഒരു താബി സ്വീകരിച്ചില്ല, ഒരു തബഉ താബി സ്വീകരിച്ചില്ല എന്ന് പറയാനുള്ള മനക്കെട്ടി എനിക്കില്ല.
ആ അതാ.
ഞാന് ഞാൻ അഹ്ലുസുന്ന വൽ ജമാഅയാണ്. ഉപ്പും ചാക്കിലും പഞ്ചസാര എല്ലാം ഉസ്താ.
ആ
ഉസ്താദ് ചിന്തിക്കും, ഉ- ഉസ്താദ് ചിന്തിക്കും.
ഏ
ഒരു സ്വഹാബി അത് സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊക്കെ റസൂലുള്ളാനെ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി, ആ അതൊന്നും ഉസ്താദിനെ ഞാൻ പറഞ്ഞു തരണ്ട, ഉസ്താദ് പഠിച്ചാണ്.
ആ, അതെ. ആയിക്കോട്ടെ.
ഉസ്താദ് അത്രയേറെ നമ്മൾ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ അതിനേക്കാളേറെ സ്നേഹിച്ചിട്ടുള്ളവരാണ് സ്വഹാബത്തെ കിറാമ്.
അതെ അതെ. അത് ഞാൻ ഞാൻ
ആ സ്വഹാബത്ത് സ്വീകരിക്കാത്ത നമ്മൾ എടുക്കണം ഉസ്താ.
ഈ നമ്മളെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പിന്നെ
നിങ്ങൾ പറയും, നിങ്ങൾ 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 സക്കാഫിമാരിൽ ഏറ്റവും, ഞാൻ കണ്ട സക്കാഫിമാരിൽ ഏറ്റവും മാന്യനാണ് പറയും.
ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് എല്ലാ അറബി.
അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. എന്റെ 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 വീഡിയോയില്
ആ അപ്പൊ അപ്പൊ ഒരാള് നോമ്പ് നോൽക്കുകയാണെങ്കിൽ നമ്മളത് മുടക്കണോ? അങ്ങനെ ഒരാള് ഇരുപത്തേഴിന് വാങ്ങി ആ പിന്നെ നിങ്ങളെ ആ, അന്ന് അന്ന് നോമ്പ് നോൽക്കാൻ സുന്നത്തുണ്ട് എന്ന് വിചാരിച്ച് ഇതാക്കണം.
ഒരിക്കലും മുടക്കരുത്, ഒരിക്കലും മുടക്കരുത്.
സുന്നത്തുണ്ട്, ഏതായാലും ഓൾറെഡി സുന്നത്ത് അവിടെ ഉണ്ട്.
അറുപത് മാസം എന്നുള്ള ആ ആ സുന്നത്താണോ നിങ്ങൾ പറയണേ?
പിന്നെ ആ ആ സുന്നത്ത് ഉണ്ടോ ഇല്ല നടക്കട്ടെ. ഏതായാലും
അതുണ്ടോ ഇല്ലയെന്ന് അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ പ്രശ്നം തീർന്നു.
ഏ, അല്ല,
ആ അത് അത് പറയണതേ പ്രശ്നമുള്ളൂ ഉസ്താ.
അപ്പൊ ഇരുപത്തേഴിന് നോമ്പ് നോൽക്കൽ സുന്നത്ത് ഉണ്ട് നിങ്ങൾ സമ്മതിച്ചു അല്ലേ?
ഏയ്, നിങ്ങൾ അങ്ങനെ സമ്മതിപ്പിക്കല്ലേ സ്വാലി ഉസ്താദ്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്.
അല്ല, മിറാജ് ദിവസം
ഇവിടെ റജബിന്റെ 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 ഇരുപത്തിയേഴിന് മേറാജിന്റെ നോമ്പുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം.
ആ, അത് ഇരുപത്തേഴിന് നോമ്പ്, ആ നോമ്പ് ആ മുടക്കേണ്ട ഒരാളെ നമ്മൾ മുടക്കണ്ടല്ലോ.
അങ്ങനെ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. ഇപ്പൊ ഇപ്പൊ അങ്ങനെ പറയുമ്പോ എന്തായിന്നറിയോ?
ഉം.
അങ്ങനെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തേ കഴിഞ്ഞ റബീഉൽ അവ്വല് പന്ത്രണ്ട് തിങ്കളാഴ്ച വന്നിട്ട് നിങ്ങളൊന്നും നോമ്പെടുക്കാറുന്ന്?
ആ, ഞാൻ മറ്റേ തിങ്കളാഴ്ച നോമ്പ് വിളിക്കലില്ല.
നിങ്ങൾ എടുത്തോ എടുത്തോ നിങ്ങൾ നിങ്ങള്
ഞാൻ തിങ്കളാഴ്ച അങ്ങനെ നോമ്പ് വിളിക്കലില്ല.
നിങ്ങളപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമനെ കരളിന്റെ കരളായിട്ട് സ്നേഹിക്കണില്ല. ലാ യുഅ്മിനു അഹദുക്കും, വീണ്ടും ന- ഞാനൊന്നും കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്, അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ.
ആ, ആ സുന്നത്തല്ലല്ലോ. ആ,
എന്റെ കരളിന്റെ കഷ്ണം പോലെ ഞാൻ കൊണ്ടു നടക്കേണ്ട, എൻ്റെ ഉമ്മയേക്കാൾ വാപ്പയേക്കാൾ എൻ്റെ ഭാര്യയേക്കാൾ എൻ്റെ പൊന്നുമക്കളേക്കാൾ ഈ ലോകത്തുള്ള ഏതൊരു മനുഷ്യനേക്കാൾ ഞാൻ സ്നേഹിക്കേണ്ട എൻ്റെ മുത്ത് റസൂല്, ആ മുത്ത് റസൂല് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ജനിച്ച ദിവസമാണ് കേട്ടോ തിങ്കളാഴ്ച, ഇജ്ജ് നോമ്പെടുക്ക് എന്ന് പറയുമ്പോ ആ ഉമ്മത്ത് അത് സ്വീകരിക്കണോ സ്വീകരിക്കണ്ടേ?
ആ, ആ. ഉം. അത് അല്ല, സുന്നത്തായുമ്പോ അത് ചെയ്യാൻ നിർബന്ധമൊന്നുമില്ലല്ലോ.
അല്ല ഉസ്താ, നിങ്ങള് തിങ്കളാഴ്ച തിങ്കളാഴ്ച എടുക്കണില്ല, നിങ്ങളെ സ്വീകരിക്കില്ല പറഞ്ഞു. എന്തിനാണ് ഈ റജബിലത്തെ ഇരുപത്തിയേഴിന് മിഹ്റാജ് എന്നും പറഞ്ഞിട്ട് കടിപിടി കൂടുന്നു ഉസ്താ?
ആ, അത് അല്ല, നമ്മളെ മുടക്കണ്ടെന്നുള്ള ഇതിലാണ്.
അല്ല, മുടക്കണ്ടെന്നല്ല, സാലി ഉസ്താദ് ഉസ്താദ് തന്നെയാണോ? എ- എനിക്ക് പിന്നെ ട്രൂ കോളറിൽ അങ്ങനെ കിട്ടിയത്, സാലിഹ് സഖാഫി തന്നെയാണോ?
ആ സക്കാഫ് തന്നെ.
സഖാഫി ഉസ്താദെ, ഇത് ഇത് അൽഹംദുലില്ലാ ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമാവട്ടെ.
അസ്സലാമു അലൈക്കും.
അള്ളാഹു സു- അള്ളാഹു അതിനുള്ള അതിനുള്ള തൗഫീക്ക് ചെയ്യട്ടെ.
അല്ല അല്ല, പോലെ പോലെ
ഉം.
ഞാനിപ്പോ ഒരാളെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ വരട്ടാ.
ശരി ഇൻഷാ അള്ളാ.
റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പ് സുന്നത്താണോ ബിദ്അത്താണോ എന്നറിയാൻ വളരെ സിമ്പിളാണ്. ഒരു കാര്യം സുന്നത്താകണമെങ്കിൽ, ഒരു കാര്യം ഇബാദത്താകണമെങ്കിൽ അത് അള്ളാഹു പഠിപ്പിച്ചതായിരിക്കണം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിരിക്കണം. ഖുർആനിലെ ഏതെങ്കിലും ഒരു ആയത്തിൽ മിഅ്റാജ് നോമ്പിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കെ, ഹിജ്റക്ക് മുമ്പാണ് ഇസ്രാ മിഅ്റാജ് നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നത് ഹിജ്റ പതിനൊന്നിലാണ് മദീനയിൽ വെച്ചിട്ട്. അപ്പോ ഏറ്റവും ചുരുങ്ങിയത് പത്ത് വർഷങ്ങൾ. ആ പത്ത് വർഷത്തിൽ ഒരിക്കലെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഒരു നോമ്പ് എടുത്തിട്ടുണ്ടോ? നബി നോമ്പെടുക്കുന്ന ഏതെങ്കിലും ഒരു സ്വഹാബി കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സ്വഹാബി റജബ് ഇരുപത്തിയേഴിന് ഒറ്റ സ്വഹാബി നോമ്പെടുത്ത സംഭവം ഉണ്ടോ? ഇല്ല. നാല് മദ്ഹബിലെ ഇമാമുമാർക്ക് പരിചയമുണ്ടോ? ഇമാം അബു ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫിഈ, ഇമാം അഹ്മദ്, നാല് മദ്ഹബിന്റെ ഇമാമുമാർക്ക് ഇങ്ങനത്തെ ഒരു നോമ്പ് പരിചയമില്ല. ഇത് പിന്നീട് ഉണ്ടായതാണ്.